ആരാധന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജനകീയ ശ്രീ മഹാഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിനായക വിഗ്രഹ സംസ്ഥാപനം ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ നടന്നു. This news brought you by Kalpaka Weddings, North Paravur. ആരാധന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചെറായി ഗൗരീശ്വര സന്നിധി ഭക്തി നിറഞ്ഞ മഹാഗണേശോത്സവത്തിന്റെ തിരുനാളിലേക്ക് കാലെടുത്തു വെച്ചു. ജനകീയ ശ്രീ മഹാഗണേശോത്സവത്തിന്റെ ഭാഗമായി ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകളും സംഗീതവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഗണേശ വിഗ്രഹം സംസ്ഥാപനം ഭംഗിയായി നടന്നു. ചടങ്ങിൽ ചെറായി ഗൗരീശ്വര ക്ഷേത്രം മാനേജ്മെന്റ് ഭാരവാഹികളായ പ്രദീപ് പൂത്തേരി, കെ.ബി. വേണു, ദേവിപ്രസാദ്, ഇ.ജി. സന്തോഷ്, രജുകുമാർ, വിജയൻ, മഹേശ്വരി അമ്മ, വി.വി. സഭ എന്നിവരും ആരാധന ട്രസ്റ്റിന്റെ ഭാരവാഹികളായ പ്രദീപ്, ആണ്ടവൻ അടക്കമുള്ളവർ സന്നിഹിതരായി.
നമ്മുടെ ആരാധന ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആത്മീയ മാനവ ദർശനത്തിന്റെ ഭാഗമായി 20 വർഷമായി വൈപ്പിങ്കരയിൽ ഗണേശോത്സവം നടത്തി വരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് 9 മണിക്ക് എം.ജി. രാമചന്ദ്രൻ തന്ത്രിയുടെ നേതൃത്വത്തിൽ ചെറായി ഗൗരീശ്വരം ക്ഷേത്ര മൈതാനിയിൽ വെച്ച് ഗണപതി വിഗ്രഹം സ്ഥാപിക്കുകയും മൂന്നാം ദിവസമായ ആവുന്ന ദിവസം സാംസ്കാരിക സമ്മേളനത്തിനൊപ്പം വിഗ്രഹ ഘോഷയാത്ര, നിമജ്ജന ഘോഷയാത്ര ആരംഭിക്കും. ആ സംസ്കാര സമ്മേളനത്തിൽ ആത്മീയ ആചാര്യന്മാർ, സാംസ്കാരിക നായകന്മാർ, സാമൂഹിക പ്രവർത്തകർ, കലാകാരന്മാർ പങ്കെടുക്കും. അതുപോലെ എല്ലാ നല്ലവരായ ജനങ്ങളും പങ്കെടുത്ത് 29-ാം തീയതി നടക്കുന്ന ജനകീയ ഘോഷയാത്രയ്ക്ക് എല്ലാ നല്ലവരായ ആൾക്കാർ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്.
ഗൗരീശ്വര ക്ഷേത്രത്തിന്റെ മുൻവശം നടക്കുന്ന ഗണേശോത്സവം എല്ലാ വർഷവും വളരെ ഭംഗിയായി തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജ്ഞാനവർദ്ധന സഭയുടെ പേരിലുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ഈ ഗണേശോത്സവം നടത്തിപ്പോകുന്നത്. എല്ലാ സപ്പോർട്ടും സഭയുടെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഇനിയും അതുപോലെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അതോടൊപ്പം വിജ്ഞാന സഭ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആത്മീയ പരിപാടിക്കപ്പുറമായിട്ടൊരു സാംസ്കാരിക പരിപാടിയും കൂടിയാണ്. അതിന് സ്വാതന്ത്ര്യ സമര ചരിത്രമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. എന്തായാലും കഴിഞ്ഞ 21 വർഷമായി, 21-ാമത്തെ വർഷം ആണിത്. വൈപ്പിൻകരയിലെ ഇതിനോടകം തന്നെ ഏറെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി ആരാധന ട്രസ്റ്റ് മാറാൻ കഴിഞ്ഞു. കാരണം ജാതിമത ഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ജനകീയോത്സവം, പിന്നെ ഏറ്റവും ജനകീയമായി ഗണേശോത്സവങ്ങളും പിന്നെ മറ്റു പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അവശത അനുഭവിക്കുന്ന ആയിരക്കണക്കിന് പേർക്ക് അവരർഹിക്കുന്ന സഹായങ്ങൾ എത്തിക്കാനും ഉള്ള പരിപാടികളൊക്കെ നടത്തി. ഇതിനോടകം തന്നെ എല്ലാ വൈപ്പിൻകരയ്ക്ക് പുറത്തും ആരാധനാ ട്രസ്റ്റ് ഏകദേശം എറണാകുളം ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് വളരെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്.
ആരാധനയുടെ ആത്മീയ ഭംഗിയും ഭക്തിസാന്ദ്രമായ ഗാനങ്ങളും ചേർന്ന് ഈ മഹാഗണേശോത്സവത്തിന് ദൈവിക മഹിമ നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, ചെറായി.